അങ്ങനെ നമ്മുടെ അർജുനും അപ്സരയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയാണ്, ഞാനിവിടെ ഒരു പെണ്ണിൻ്റെ പുറകെ നടക്കുകയാണെന്ന് ഒരാളെന്നോട് വന്ന് പറഞ്ഞു, അതായത് നന്ദന വന്ന് പറഞ്ഞു, അതെനിക്കിഷ്ടപ്പെട്ടില്ല, ഞാനിവിടെ ഒരാളുടെ പുറകെ നടക്കുന്നില്ല, പുറത്ത് എന്താ പോകുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട് അർജുൻ. പിന്നെ അർജുൻ അപ്സരനോട് പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ഒരു പെണ്ണിനോട് പോയി ഇഷ്ടമാണെന്ന് തുറന്നു പറയുന്നതെന്ന് എനിക്കറിയില്ല, അതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇപ്പോഴൊന്നും എനി എന്നെയും കൊണ്ട് അങ്ങനെ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
അതിനുശേഷം അവർ സംസാരിക്കുന്നത് നമ്മുടെ അൻസിബേനെ കുറിച്ചാണ്. ഗബ്രിയും അൻസിബയും നോമിനേഷനിൽ വന്നിട്ട് ഗബ്രി പുറത്ത് പോയി അൻസിബ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടതുകൊണ്ട് തന്നെ അൻസിബയ്ക്ക് ഇപ്പോൾ ഭയങ്കര അഹങ്കാരമാണ്. പവർ റൂമിൽ കയറിയതോടെ അൻസിബ ആളാകെ മാറി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഗബ്രി പുറത്ത് പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അവൾക്ക് നല്ല സപ്പോർട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവളുടെ വിചാരം എന്നൊക്കെ നമ്മുടെ അപ്സരയും അർജുനും കൂടെ സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന് ഇന്ന് ഇന്ന് എന്തൊക്കെ ഇനി നടക്കുമെന്നറിയാം.